മാക്സ് വാല്യൂ ക്രെഡിറ്റ്സ് ഏൻഡ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ലിമിറ്റഡിന്റെ കണ്ണൂർ ബ്രാഞ്ച് പള്ളിക്കുന്നിൽ പ്രവർത്തനം ആരംഭിച്ചു. മാധവറാവു സിന്ധ്യ ഹോസ്പിറ്റൽ ചെയർമാൻ കെ പ്രമോദ് ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഫൈനാൻസ്. ഏറ്റവും അച്ചടക്കത്തോടു കൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. സുമോദ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ആ കാര്യത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ഒരു ഉദ്ഘാടനത്തിൽ ഒരു നെഗറ്റീവിലേക്ക് ഞാൻ പോകുന്നില്ല. കണ്ണൂർക്കാർ ഇതെല്ലാം കണ്ടതാണ്. നിരവധി കമ്പനികളെ കാണുന്നതല്ല, ഇന്ന് നേരിട്ട് ലൈവാണ് ഓരോ സ്ഥാപനങ്ങളിലും നടന്നത്. കണ്ണൂരിലെ അല്ലെ കേരളത്തിലെ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും സോഷ്യൽ മീഡിയയിലൂടെയും ടി വിയിലൂടെയും ലൈവ് കാണുന്നുണ്ട്. നല്ലത് പറയിപ്പിക്കാൻ, നല്ലത് ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങളുടെ വളർച്ച മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ പോകുന്ന ഒരു ബ്രാഞ്ചായി കണ്ണൂർ ബ്രാഞ്ചിന് മാറാൻ വേണ്ടി സാധിക്കും. അതിനുള്ള സാഹചര്യങ്ങൾ ഇവിടെയുണ്ട്.
Kannur corporation deputy mayor advocate P Indira ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. Max Value Credit and Investments Limited executive vice president advocate Francis Kurian അധ്യക്ഷത വഹിച്ചു.
അപ്പോൾ മാക്സ് വാല്യൂ എന്ന പ്രസ്ഥാനം ഒരു ഫിനാൻഷ്യൽ പ്രസ്ഥാനം മാത്രമല്ല, അതൊരു സാമൂഹ്യ പ്രബുദ്ധത ഉൾക്കൊണ്ടുകൊണ്ട് സമൂഹത്തിന്റെ ഉന്നത്തിന് ഉന്നതിക്ക് വേണ്ടി, സമൂഹത്തെ എങ്ങനെ പടുത്തുയർത്താൻ വേണ്ടി അവരോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അതിന്റെ അതിന്റെ സഹയാത്രികരായിട്ട് അല്ലെങ്കിൽ നിൽക്കുന്ന നമ്മുടെ കസ്റ്റമേഴ്സും അതോടൊപ്പം തന്നെ നമ്മ എന്നോട് കൂടെ ജൈത്രയാത്ര തുടങ്ങുന്ന രണ്ടായിരം എംപ്ലോയീസ് സൗത്ത് ഇന്ത്യയിൽ നമ്മുടെ കൂടെയുണ്ട്. അവരുടെ എല്ലാം ഉത്തമ കർമ്മബോധവും അതുള്ളതുകൊണ്ട് മാത്രമാണ് നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് സുമോദ് മോഹൻ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു.
എണ്ണൂറ് കോടി രൂപ ഔട്ട്സ്റ്റാൻഡിംഗ് ഉള്ള ഈ ഒരു കമ്പനി വെറും അറുന്നൂറ് കോടി രൂപ മാത്രമാണ് പൊതുജനങ്ങളിൽ നിന്നും സമാഹരിച്ചത്. തൃശ്ശൂരിലെ ഹൈക്കൺ ഉൾപ്പെടെയുള്ള ഏറ്റവും വലിയ കമ്പനികളുടെ സാരഥികൾ ഉൾപ്പെടുന്ന മാനേജ്മെന്റ് ടീം ഇരുന്നൂറോളം കോടി രൂപ സ്വന്തം ക്യാപിറ്റലായിട്ട് കൊണ്ടുവരികയാണ് ചെയ്തത്. ഈ എണ്ണൂറ് കോടി രൂപ ജനങ്ങളിൽ നിന്ന് സമാഹരിച്ച എണ്ണൂറ് കോടി രൂപയടക്കം നമ്മൾ വായ്പ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ വായ്പ കൊടുത്തിരിക്കുകയാണ്. അതാണ് നമ്മുടെ സ്ഥാപനത്തിന്റെ ഏറ്റവും വലിയ ബാക്ക് ബോൺ എന്ന് പറഞ്ഞിരിക്കുന്നത്.
C E O Joy Thomas, business head advocate Arunkumar, regional manager M Naveen, area manager Shinoj Joseph എന്നിവർ സംസാരിച്ചു. വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ വെച്ച് ഉപഹാരം നൽകി അനുമോദിച്ചു.
കുമാരി നാദിയ ഫാത്തിമ.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.